വെള്ളിമാടുകുന്ന് ജെൻഡർ പാർക്കിൽ കേരള അസോസിയേഷൻ ഫോർ ഫിസിയോതെറാപ്പിസ്റ്റ് കോർഡിനേഷന്റെ നേതൃത്വത്തിൽ ലോക ഫിസിയോതെറാപ്പി ദിനാഘോഷം സംഘടിപ്പിച്ചു. ആരോഗ്യകരമായ വാർദ്ധക്യം ഫിസിയോതെറാപ്പിയിലൂടെ എന്ന സന്ദേശത്തിൽ നടന്ന സംസ്ഥാനതല ദിനാഘോഷം തോട്ടത്തിൽ രവീന്ദ്രൻ എംഎൽഎ ഉദ്ഘാടനം ചെയ്തു. ഇതിനോടനുബന്ധിച്ച് വയോജന ക്യാമ്പിന്റെ ഉദ്ഘാടനം മേയർ ബീന ഫിലിപ്പ് നിർവഹിച്ചു. വാർദ്ധക്യകാല ആരോഗ്യം ഫിസിയോതെറാപ്പിയിലൂടെ എന്ന വിഷയത്തിൽ ഫിസിയോതെറാപ്പി വിദ്യാർത്ഥികൾക്കായി poster presentation, clinical paper presentation മത്സരങ്ങളും നടത്തി. ചടങ്ങിൽ കെഎപിസി സംസ്ഥാന general secretary doctor R Lenil, president doctor P S Sreejith, international para swimmer Azeem Velimanna, doctor S Sarath, doctor Deepu S Chandran, doctor Ashkar Ali, doctor M S Sreejesh, doctor Ambareesh, doctor Hameed Riyasuddin, doctor Anoop Nair, doctor മജ്റൂഹ്, doctor Rahul, doctor ജവൽ, ഫിസിയോതെറാപ്പി വിദ്യാർത്ഥികൾ തുടങ്ങിയവർ പങ്കെടുത്തു.